ഹായ് ഗയ്സ്, ഞാൻ കുറച്ച് വാഴത്തൈ നട്ടു ഗെയ്സ്. അത് പൊടിച്ച് വന്നിട്ടുണ്ട് ഗെയ്സ്. 10-12 മൂടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ മരച്ചീനി മരക്കമ്പ് നട്ടിട്ടുണ്ട് ഗെയ്സ്. അത് രണ്ടുമൂന്ന് വാഴ വലുതായതാണ് ഗെയ്സ്. കൊലച്ചില്ല, കൊലയ്ക്കാറായി വരുന്നതേ ഉള്ളൂ ഗെയ്സ്. പപ്പായ നിപ്പുണ്ട് ഗെയ്സ്. അടിപൊളിയായിട്ടുണ്ട്. ചാമ്പലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചെറിയ കുഴിയാണ് എടുത്തത്, വലിയ കുഴിയൊന്നും എടുത്തില്ല കേട്ടോ. ഇത് മരക്കമ്പ് പൊടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. നല്ല വെയിലടിക്കുന്നുണ്ട്, അതാണ് വാഴയിലയിൽ ആ കറുപ്പ് വരുന്നത്. ചാമ്പലൊക്കെ ഇട്ടിട്ടുണ്ട്. ചാമ്പൽ നല്ല വളമാണ് ചാമ്പൽ. ഗെയ്സ്. ഒരു മൂട് മഞ്ഞൾ വീണ് പൊടിച്ചതാണ് ഗെയ്സ്. പിന്നെ ഇതിപ്പോൾ ഉണ്ട് തടിയൻ്റെ വിത്ത് കിടന്ന് പൊടിച്ചതാണ്. ഓണത്തിന് മുമ്പുള്ളതാണ് ഗെയ്സ്. അപ്പുറ സൈഡിലുണ്ട്. ഇതും തണ്ണിമത്ത അല്ല തടിയൻകായാണ് ഗെയ്സ്. ഇനി വള്ളി ഓറഞ്ച് നിപ്പുണ്ട് ഗെയ്സ്, കാണിച്ചു തരാം. ഇതൊരു മൂടി ചെമ്പരന്തിയാണ് ഗെയ്സ്. എൻ്റെ കൊച്ചിൻകാലത്തേ ഉള്ളതാണ് ഗെയ്സ്. ഇതാണ് വള്ളി ഓറഞ്ച് മതിലിൽ പടന്ന് കിടക്കുകയാണ് ഗെയ്സ്. വള്ളി ഓറഞ്ച് കാച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് ഗെയ്സ്. രണ്ട് മൂന്നെണ്ണം പറിച്ച് പൂവിട്ടിരിക്കുന്ന കണ്ട, നല്ല ഭംഗിയുള്ള പൂവ്, അടിപൊളി പൂവാണ് വള്ളി ഓറഞ്ച്. ഇനി ഒന്ന് അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇതാ അവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ആണ്ട് അതിന് അകത്തൊരെണ്ണം നിൽപ്പുണ്ട്. അത് ഇത്തിരി വിളവായിട്ടുണ്ട് ഗെയ്സ്. ഫാഷൻ ഫ്രൂട്ടാണ് ഗെയ്സ്. സബ്സ്ക്രൈബ് ചെയ്യൂ ഗെയ്സ്.